അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്ന് പതിറ്റാണ്ടോളമായി മുജാഹിദ് പ്രസ്ഥാനം നടത്തി വരുന്ന ഒരു മഹാസമ്മേളനമാണ് പ്രോഫ്കോൺ, പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസ്. ഒരുപാട് പേർക്ക് ഒരുപാട് ഓർമ്മകൾ ഉള്ള ഒരു സമ്മേളനമാണ്. അതുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകൾ നമുക്ക് പങ്കുവെക്കുക എന്നാണ് വിചാരിക്കുന്നത്. മാജിക്ക, പ്രോഫ്കോൺ എന്ന് പറയുമ്പോൾ നിങ്ങളെ മനസ്സിലോട്ട് വരുന്നത് എന്താണ്?
പ്രോഫ്കോൺ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായി പങ്കെടുത്ത മലപ്പുറം പ്രോഫ്കോണാണ് ഓർമ്മ വരുന്നത്. ഞാനന്ന് വളണ്ടിയറായിട്ടാണ് അവിടെ പങ്കെടുത്തത്. ധാരാളം കുട്ടികൾ അതിൽ പങ്കെടുത്തിരുന്നു. അന്നുണ്ടായ ബന്ധങ്ങളും ഓർമ്മകളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അന്ന് ഉണ്ടായൊരു സംഭവം കൂടി ഒന്ന് പങ്കുവെക്കാം. ഒരു കുറച്ച് വിദ്യാർത്ഥികൾ ക്ലാസ് കഴിഞ്ഞ് പ്രോഫ്കോണിൻ്റെ സെഷൻ കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ അവർ പറയാണ്, ഈ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ പ്രസംഗങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ മനസ്സിന് മാറണം എന്നുള്ള ചിന്ത വരുന്നുണ്ട്. ആ ഒരു അന്നത്തെ ഒരു വാക്കാണ് പ്രോഫ്കോണിൽ കൂടുതലായി പങ്കെടുക്കാനും അതിനുവേണ്ടി വർക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു പ്രചോദനമായി മാറിയത്.
മാഷാ,
ഇതേപോലുള്ള പല അനുഭവങ്ങളും മറ്റുള്ളവർക്ക് മറ്റുള്ളവരിൽ നിന്നും നമ്മൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടാവും തീർച്ചയായും. ഒരുപാട് പേർക്ക് ഇതുപോലെ ഇത്തരത്തിലുള്ള ഓർമ്മകളായിരിക്കും പ്രോഫ്കോൺ എന്ന് പറയുമ്പോണ്ടാവും. മാറ്റങ്ങളുടെ ഒരു വലിയൊരു സംഭ്രമം സംഭവം തന്നെയാണ് പ്രോഫ്കോൺ. മുജാഹിദ്ക്ക, നിങ്ങൾക്ക് പ്രോഫ്കോൺ എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലോട്ട് വരുന്നത്?
മാജി പറഞ്ഞ പോലെ തന്നെ ശരിക്ക് പ്രോഫ്കോണിൻ്റെ സെഷനുകൾ തന്നെയാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു സംഭവം. കഴിഞ്ഞ തിരുവനന്തപുരം പ്രോഫ്കോൺ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നൊരു വിദ്യാർത്ഥി അവൻ ഓടി വന്നിട്ട് വലിയ ആവേശത്തിൽ പറയാണ്, എനിക്കിങ്ങനെ ഒന്നും ആയാൽ പോരാ, മാറണം, ദീന് പഠിക്കണം, കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഉഷാറാകണം. ഇന്ന് ആ വിദ്യാർത്ഥി ദീന് ആഴത്തിൽ പഠിക്കാനുള്ള വഴികളിലാണ്. അപ്പം ഇങ്ങനെ എത്രയോ വിദ്യാർത്ഥികൾക്ക് ദിശാബോധം നൽകിയ ഒരു മഹാസമ്മേളനമാണ് പ്രോഫ്കോൺ. പ്രോഫ്കോണിൻ്റെ സെഷനുകൾ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. കുട്ടികൾക്ക് അള്ളാഹുവിനെ പറ്റിയിട്ടും റസൂലിനെ പറ്റിയിട്ടും ആഖിറത്തിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു ചിന്തയും ബോധവും തിരിച്ചറിവും നൽകുന്ന ഒരു വലിയ സംഗമമാണ് പ്രോഫ്കോൺ.
തീർച്ചയായും ഇത്തരത്തിലുള്ള നമ്മൾ പ്രവർത്തകർ ആരോട് ചോദിച്ചാലും ഇത്തരത്തിൽ ഒരുപാട് ഓർമ്മകൾ അവർക്കും പങ്കുവെക്കാനുണ്ടാവും. ഇരുപത് കഴിഞ്ഞ ഒരു ഇരുപത്തെട്ട് വർഷത്തോളം നമ്മൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലായിട്ട് നടത്തിയത് വന്നതാണ് പ്രോഫ്കോൺ. ഇപ്രാവശ്യം ഇരുപത്തൊമ്പതാമത്തെ പ്രോഫ്കോൺ നമ്മൾ ആദ്യമായിട്ട് കേരളത്തിൻ്റെ പുറത്തോട്ട് പോയിട്ടുള്ള ഒരു പ്രോഫ്കോണാണ് ഇൻഷാല്ലാ. കർണാടകയിലെ മംഗലാപുരത്ത് വെച്ചിട്ടാണ് ഇൻഷാല്ലാ നമ്മൾ ഈ വർഷത്തെ ഇരുപത്തി ഒമ്പതാമത്തെ പ്രോഫ്കോൺ ഒക്ടോബർ മാസം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ് ഇൻഷാല്ലാ. അപ്പോൾ ഈ ഒരു പ്രോഫ്കോണിലോട്ട് എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.